ആ, രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ത്രീ ഡി പ്രിൻ്റിംഗ് എന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയുവാനിടയായത്.
ത്രീ ഡി പ്രിന്റർ എങ്ങനെ ആരോഗ്യ സംരക്ഷണത്തിനായി ഉപയോഗപ്പെടുത്താമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഫാർമസി പ്രൊഫസറായ Dr. Fels Saju. ഓരോ രോഗിയുടെ ചികിത്സയ്ക്കും വ്യക്തിഗതമായ ടാബ്ലറ്റ് ഡോസ് എന്ന ലക്ഷ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഒരു രോഗിക്ക് ആവശ്യമായ മരുന്ന് എത്ര ഡോസിൽ നൽകാമെന്ന് കസ്റ്റമൈസ് ചെയ്യാൻ ത്രീ ഡി പ്രിന്റർ ഉപയോഗിക്കാമെന്ന ആശയം ലഭിച്ചത് വഴിത്തിരിവായി. ത്രീ ഡി പ്രിന്റിംഗിലൂടെ മരുന്നുകളുടെ ഡോസ് നിശ്ചയിക്കാനുള്ള സുപ്രധാനമായ സാങ്കേതിക വിദ്യയാണ് Dr. Fels Saju കണ്ടെത്തിയത്.
ആ, പല മരുന്നുകളും നമുക്ക് ത്രീ ഡി പ്രിൻ്റിംഗ് വഴി ആ, അതിൻ്റെ ഡോസ് കുറയ്ക്കുകയും അങ്ങനെ കൂടുതൽ എഫക്റ്റീവായിട്ടും എന്നാൽ അതിൻ്റെ പല സ- അ- അമിത ഉപയോഗം കൊണ്ടുള്ള സൈഡ് എഫക്ട്സ്, പ്രത്യേകിച്ച് എല്ലാ ദിവസവും തുടർച്ചയായി കഴിക്കേണ്ടി വരുന്ന മരുന്നുകൾ ആവശ്യത്തിൽ കൂടുതൽ ആ, മനുഷ്യരിലേക്ക് എത്താതിരിക്കുകയും അത് കഴിക്കുന്നവരിലേക്ക് എത്താതിരിക്കുകയും അതുവഴി ഉണ്ടാകുന്ന പല ദോഷഫലങ്ങളെയും നമുക്ക് കുറച്ചു കൊണ്ടുവരുവാൻ ഈ ത്രീ ഡി പ്രിൻ്റിംഗ് ടെക്നോളജി വഴി സാധിക്കും.
Kerala Startup Mission I D C ആശയ ഗ്രാന്റിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ലഭിച്ചതോടെ Dr. Fels Saju തന്റെ സംരംഭവും തുടങ്ങി. Nirmala College of Pharmacy യിലെ അസോസിയേറ്റ് പ്രൊഫസറായ അദ്ദേഹം സഹപ്രവർത്തകനായ ബിനുവിനൊപ്പം ഫാർമസ്യൂട്ടിക്കൽ നവീകരണത്തിനായി ത്രീ ഡി പ്രിന്റിംഗ് പ്രയോജനപ്പെടുത്തുന്നതിനായി Simplified എന്ന കമ്പനി സ്ഥാപിച്ചു.
ഇവിടെ എം ഫാം വിദ്യാർത്ഥിയായ ജോബിൻ ജോൺസൺ ഫൈവ് ഫ്ലൂറോ യൂറാസിൽ എന്ന് പറയുന്ന Anti-Cancer Drug, ആ ഡ്രഗിനെ ഇൻഡിവിജ്വലൈസ് ചെയ്യുവാനുള്ള, ത്രീ ഡി പ്രിന്റ് ചെയ്യുവാനുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നിലവിൽ സോഡിയം വാൾപ്രോട്ട് ഗുളികകളും അഞ്ച് ഫ്ലൂറോറാസിൽ എന്ന ക്യാൻസർ വിരുദ്ധ മരുന്നും വികസിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭാവിയിൽ കൂടുതൽ തരം മരുന്ന് നിർമ്മാണത്തിലൂടെ പോർട്ട്ഫോളിയോ വിപുലീകരിക്കാനുള്ള പദ്ധതികളുമുണ്ട്.
മരുന്നുകളെ സംബന്ധിച്ച് നമുക്ക് പെട്ടെന്നൊരു ദിവസം ആ, ഇത് മാർക്കറ്റിലേക്ക് ഇറക്കാൻ തീർച്ചയായിട്ടും പറ്റില്ല. ഇതിന് വലിയ കമ്പനികളുടെ സപ്പോർട്ടും ഇൻവെസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ടും ആവശ്യമുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഘട്ടത്തിൽ നേരിട്ട് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പക്ഷേ ഇത് ഇത് നമ്മളുടെ മാർക്കറ്റിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വല്ല- വളരെ വലിയ മാറ്റങ്ങൾക്ക് ആ, കാരണമാവും. അതുകൊണ്ട് തന്നെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ സപ്പോർട്ടോടു കൂടി ഇത് മാർക്കറ്റിലെത്തിക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുക.